എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് നാളായല്ലേ ഇങ്ങനെ മുഖാമുഖം ഇരുന്ന് സംസാരിച്ചിട്ട്. അപ്പോൾ നമുക്കിന്നൊരു അൺബോക്സിങ് വീഡിയോ ചെയ്താലോ? ഞാൻ കുറേ നാൾ കൊണ്ട് ആഗ്രഹിച്ച് വാങ്ങിക്കണം വാങ്ങിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നൊരു സാധനമാണ് ഈ tripod. അപ്പം അത് ഒന്ന് അൺബോക്സ് ചെയ്താലോ നമുക്കിന്ന്. ഇപ്പോൾ എനിക്ക് ഞാനിപ്പോൾ ഒരു tripod വാങ്ങിച്ചിട്ടുണ്ട്. ഫ്ലിപ്കാർട്ട് വഴിയാണ് വാങ്ങിച്ചത്. മുന്നൂറ്റി സംതിങ് രൂപയായിട്ട് ആയിട്ടുള്ളൂ. പക്ഷെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെയുള്ള tripod തന്നെയാണ്. എന്താ പറയുക, ഇത് ഞാൻ നേരത്തെ പൊട്ടിച്ചു. ഇന്നാണിത് സാധനം വന്നത്. വന്ന ഉടനെ തന്നെ ഞാൻ പൊട്ടിച്ചു നോക്കി. അത് വേറൊന്നുമല്ല, മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു ഫോണിൻ്റെ കവറിൻ്റെ വീഡിയോ. അപ്പോൾ അതൊരു ഡാമേജ് ആയിട്ടുള്ളൊരു സാധനമാണ് എനിക്ക് കിട്ടിയത്. അപ്പം അങ്ങനെ വരാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓൾറെഡി പൊട്ടിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ എന്തായാലും പൊട്ടിച്ച് നോക്കിയെങ്കിലും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഈ ഒരു കവറിലാണ് വന്നിരിക്കുന്നത് കേട്ടോ സാധനം. ഈ ഒരു കവറിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നാണ് എഴുതിയിരിക്കുന്നത്. എനിക്കിപ്പോൾ മുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് ഫ്ലിപ്കാർട്ട് വഴി ഇത് വന്നത്. അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. ദാ ഇതാണ് സാധനം. ഇതാണ് നമ്മുടെ tripod. ഇങ്ങനെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിങ്ങനെ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് നമുക്ക് വെക്കാം. അതുപോലെ ദാ ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട്. ദാ ഇവിടെ ഇങ്ങനെ ഫോൺ ഇങ്ങനെ വെക്കുന്നത് ദാ ഇവിടെയാണ്. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിവിടെ വെക്കാം. ഫോൺ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇതിൻ്റെ സ്വിച്ചൊക്കെ വരുന്നത് ദാ ഇവിടെയാണ് കേട്ടോ. സ്വിച്ച് സ്വിച്ച് വരുന്നത് ദാ ഇവിടെയാണേ. സോറി, കണ്ടില്ലേ, സ്വിച്ച് വരുന്നത് ഇവിടെയാണ് കേട്ടോ. അതുപോലെ ഇതിപ്പം സ്റ്റാൻഡായിട്ട് നമുക്ക് വരുന്നത് ദാ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് സ്റ്റാൻഡായിട്ട് നമുക്ക് വെക്കാം. കാണാമോ നിങ്ങൾക്ക്? എങ്ങനെ വെക്കാം? ഓക്കെ, സ്റ്റാൻഡ് വെച്ചിട്ട് ഇതാ ഇങ്ങനെ വെക്കാം നമുക്ക്. ഇത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കാം കേട്ടോ. ഉയരം കുറച്ചും താഴ്ത്തിയൊക്കെ വെക്കാം. ഓക്കെ, ഇങ്ങനെ ഉയരം കുറച്ചും താഴ്ത്തിയൊക്കെ നമുക്കിത് വെക്കാം. ഇതിപ്പോൾ ലൈറ്റ് ഓൺ ആക്കുന്നത് ഇതാ ഇവിടെയാണ് കേട്ടോ. ഇവിടെയാണ് ലൈറ്റ് ഓൺ ആക്കുന്നത്. അതുപോലെ ഇതിനൊരു ചാർജർ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചാർജർ വരുന്നത്. ആ വയർ ഇതാണ് കേട്ടോ. അപ്പോൾ ചാർജ് ചെയ്യും ചെയ്യുന്ന സമയത്ത് നമുക്കിത് ചാർജ് ചെയ്യാം. ദാ ലൈറ്റിൻ്റെ സ്വിച്ച് വന്നിട്ട് ഇതിൻ്റെ പുറകിലാണേ. ദാ ഇതാണ് ലൈറ്റ്. അത്യാവശ്യം ഇതൊക്കെ ഉണ്ടല്ലേ ലൈറ്റിൻ്റെ ഇത് കാണാമോ നിങ്ങൾക്ക്? ഫോൺ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും ലൈറ്റ് ഇങ്ങനെ പുറകെ ആയിട്ട് വരും.
ഇത് വെച്ചിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് താഴോട്ടും നല്ല ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. എങ്ങോട്ട് വേണോ നമുക്ക് തിരിക്കാം, ഒടിക്കാം, മടക്കാം. നിലത്തുനിന്നൊക്കെ ഫോട്ടോ ഫോ ഇതെടുക്കണമെങ്കിൽ, ക്യാമറ എടുക്കണമെങ്കിൽ ഇതെങ്ങനെ വെച്ച് നമുക്ക് തിരിച്ച് ഇങ്ങനെ മടക്കിയൊക്കെ നമുക്ക് എടുക്കാം. ഓക്കെ, ഈ ഒരു സാധനം എനിക്കില്ലായിരുന്നു. അതിൻ്റെ പോരായ്മകളെല്ലാം എൻ്റെ വീഡിയോയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങിച്ച് തന്നിട്ട് തന്നെ പിന്നെ കാര്യം എന്ന് വിചാരിച്ചാണ് മിനിങ്ങാന്ന് തന്നെ അത് ഓർഡർ കൊടുത്തത്. ദാ കണ്ടില്ലേ, നല്ല ക്യൂട്ടായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കാണാനും നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ദാ ഉയരം ഇങ്ങനെ കുറയ്ക്കാനും പറ്റും, ഉയർത്താനും പറ്റും. നല്ല പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, കയറി വാങ്ങിച്ചോളൂ. അപ്പോൾ അതാ ആഗ്രഹമുള്ളവർക്ക് ലിങ്ക് കൊടുക്കാം കേട്ടോ. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് കൊടുക്കാം, പോയി വാങ്ങിക്കുക. അപ്പോൾ അതാ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ മടക്കി നമുക്ക് വെക്കാം. അതായത് ഇങ്ങനെ ഉപയോഗം കഴിഞ്ഞ് നമുക്കിങ്ങനെ മടക്കി ഇതങ്ങനെ വെക്കാം. ഓക്കെ, അപ്പോൾ മുന്നൂറ്റി സംതിങ് രൂപയ്ക്കാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു മുന്നൂറ്റി നാൽപ്പത്തൊമ്പതോ അങ്ങനെ എത്രയോ ആയിട്ടുള്ളൂ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതെന്നാണ് ഇതിൻ്റെ പ്രൈസ് കൊടുത്തിരിക്കുന്നത്. നല്ല ഓഫറിനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കാൻ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ഓക്കെ, അതുവരേക്കും ബൈ.